ലോക ഭൂപടത്തിൽ തങ്ങളുടെ സ്ഥാനം എവിടെയാണെന്ന് അടിവരയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യ വീണ്ടും ചരിത്രം കുറിക്കാൻ ഒരുങ്ങുകയാണ്. പ്രതിരോധ രംഗത്ത് രാജ്യം കൈവരിക്കുന്ന സ്വയം പര്യാപ്തതയുടെയും കരുത്തിന്റെയും പ്രതീകമായി ബംഗാൾ ഉൾക്കടലിൽ ഒരു മഹാമിസൈൽ പരീക്ഷണത്തിന് കളമൊരുങ്ങുകയാണ്. ഒക്ടോബർ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ നടക്കുന്ന ഈ നിർണായക പരീക്ഷണത്തിനായി ഇന്ത്യൻ അധികൃതർ അന്താരാഷ്ട്ര വ്യോമയാന സമുദ്ര ഗതാഗത ഏജൻസികൾക്ക് ഔദ്യോഗികമായി മുന്നറിയിപ്പായ നോട്ടാം അഥവാ നോട്ടീസ് ടു എയർമെൻ നൽകി കഴിഞ്ഞു. ഇത് വെറുമൊരു സാധാരണ പരിശീലന വെടിവെപ്പല്ല, മറിച്ച് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം ദൂരപരിധിയിൽ ഒരു അപകട മേഖല പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഈ നീക്കം ഇന്ത്യയുടെ ആവനാഴിയിലെ ഏറ്റവും മൂർച്ചയേറിയ ഏതോ ആയുധത്തിന്റെ പരീക്ഷണമാണെന്ന വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഈ വാർത്ത പുറത്തു വന്നതോടെ അയൽരാജ്യങ്ങളായ ചൈനയുടെയും പാകിസ്ഥാന്റെയും സൈനിക ആസ്ഥാനങ്ങളിൽ ആശങ്കയുടെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയിരിക്കുന്നു. ഒരൊറ്റ വാക്കിൽ പറഞ്ഞാൽ ഇന്ത്യ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഞങ്ങൾ സജ്ജരാണ്, ഞങ്ങളുടെ കരുത്ത് ആരുടെയും മുൻപിൽ അടിയറവ് വെക്കില്ല. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വർഷങ്ങളുടെ പ്രയത്നത്തിലൂടെ വികസിപ്പിച്ചെടുത്ത ഏത് മിസൈലാണ് ബംഗാൾ ഉൾക്കടലിനെ പ്രകമ്പനം കൊള്ളിക്കാൻ പോകുന്നതെന്ന കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ വന്നിട്ടില്ല. എന്നാൽ പ്രഖ്യാപിക്കപ്പെട്ട അപകട മേഖലയുടെ ഭീമമായ ദൂരപരിധി വിശകലനം ചെയ്ത് പ്രതിരോധ വിദഗ്ധർ മുന്നോട്ട് വെക്കുന്ന സാധ്യതകൾ രണ്ടാണ്. ഈ രണ്ട് സാധ്യതകളും ഒരുപോലെ ശത്രുരാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുന്നതുമാണ്. ഏറ്റവും ശക്തമായ സാധ്യത ഇന്ത്യയുടെ അഭിമാനമായ അഗ്നി മിസൈൽ പരമ്പരയിലെ അടുത്ത തലമുറക്കാരനായ അഗ്നി സിക്സിന്റെ പരീക്ഷണമാണ്. ഭൂഖണ്ഡാന്തര ശേഷിയുള്ള അഗ്നി അഞ്ച് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചതിന് പിന്നാലെയാണ് അഗ്നി ആറിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമായത്. അഗ്നി ആറിന്റെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ മിർവ് അഥവാ multiple independently targetable re entry vehicle സാങ്കേതിക വിദ്യയാണ്. ലളിതമായി പറഞ്ഞാൽ ഒരൊറ്റ മിസൈൽ ഘടിപ്പിച്ച ഒന്നിലധികം ആണവ പോർമുനകൾക്ക് വ്യത്യസ്ത ലക്ഷ്യങ്ങളെ ഒരേ സമയം തിരഞ്ഞെടുത്ത് ആക്രമിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഡൽഹിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഒരു അഗ്നി ആറ് മിസൈലിന് ചൈനയിലെ ബീജിംഗ്, ഷാങ്ഹായ്, ഗാങ്ഷോ തുടങ്ങിയ തന്ത്രപ്രധാനമായ നഗരങ്ങളെ ഒരേ സമയം ചാമ്പലാക്കാൻ കഴിയും. ഈ സാങ്കേതിക വിദ്യ ഇന്ന് America, Russia, China, Britain, France എന്നീ രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായുള്ള ഒന്നാണ്. ഈ കൂട്ടത്തിലേക്ക് ഇന്ത്യ കൂടെ പ്രവേശിക്കുന്നത് രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയിൽ ഒരു കുതിച്ചുചാട്ടം തന്നെയായിരിക്കും. അഗ്നി ആറിന്റെ യഥാർത്ഥ ദൂരപരിധി എണ്ണായിരം മുതൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ വരെയാകാമെന്നാണ് സൂചനകൾ. അതായത് ലോകത്തിന്റെ ഏത് കോണും ഇനി ഇന്ത്യൻ മിസൈലുകളുടെ പരിധിയിലാകും. രണ്ടാമത്തെ സാധ്യത ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന അതിവേഗ ഹൈപ്പർസോണിക് കപ്പൽ വേധ മിസൈലിന്റെ പരീക്ഷണമാണ്. ശബ്ദത്തെക്കാൾ അഞ്ചിരട്ടിയിലധികം വേഗതയിൽ സഞ്ചരിക്കുന്ന ഇവയെ തടഞ്ഞു നിർത്താൻ നിലവിലുള്ള ഒരു മിസൈൽ പ്രതിരോധ സംവിധാനത്തിനും കഴിയില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ചൈനീസ് നാവികസേനയുടെ കൂറ്റൻ വിമാനവാഹിനി കപ്പലുകൾ ഉൾപ്പെടെയുള്ള ഏത് പടക്കപ്പലിനെയും നിമിഷനേരം കൊണ്ട് കടലിന്റെ അടിത്തട്ടിലേക്ക് അയക്കാൻ ഈ സൈലന്റ് കില്ലർ മിസൈലിന് സാധിക്കും. ഇന്ത്യയുടെ ഈ പരീക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥരാകുന്നത് ചൈനയും പാകിസ്ഥാനുമാണ്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ ആശങ്കകൾ പലതരത്തിൽ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അതിർത്തിയിൽ നിരന്തരം പ്രകോപനം സൃഷ്ടിക്കുകയും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തങ്ങളുടെ അതിർത്തിയിൽപ്പെട്ട മേഖല തന്ത്രത്തിലൂടെ ഇന്ത്യയെ വളയാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചൈനയ്ക്ക് ഇത് കനത്ത തിരിച്ചടിയാണ്.
പരീക്ഷണത്തിന് തൊട്ട് മുൻപായി ചൈനയുടെ ചാരക്കപ്പലായ യുവാൻ വാങ് ഫൈ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിലയുറപ്പിച്ചത് അവരുടെ ഭയത്തിന്റെ തെളിവാണ്. ഇന്ത്യയുടെ മിസൈൽ സാങ്കേതിക വിദ്യ ചോർത്തുകയാണ് ഈ കപ്പലിന്റെ ലക്ഷ്യം. അഗ്നി ആറാണ് പരീക്ഷിക്കുന്നതെങ്കിൽ ചൈനയുടെ എല്ലാ പ്രധാന നഗരങ്ങളും വ്യവസായശാലകളും സൈനിക താവളങ്ങളും ഇന്ത്യൻ ആണവ പോർമുനകളുടെ നിഴലിലാകും. ബെയ്ജിംഗ് മുതൽ ഷാങ്ഹായ് വരെ ഇനി ഇന്ത്യൻ മിസൈലുകൾക്ക് ഒരു ലക്ഷ്യം മാത്രമായിരിക്കും. ഇത് അതിർത്തിയിൽ എന്തെങ്കിലും സാഹസികത്തിന് മുതിരുന്നതിൽ നിന്ന് ചൈനയെ പിന്തിരിപ്പിക്കും. ഹൈപ്പർസോണിക് മിസൈലാണ് പരീക്ഷിക്കുന്നതെങ്കിൽ അത് ചൈനയുടെ നാവിക മേധാവിത്വ മോഹങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രഹരമാകും. ഇന്ത്യയുമായി എപ്പോഴും സൈനികമായി മത്സരിക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്നതാണ് ഇന്ത്യയുടെ ഈ മുന്നേറ്റം. സൈനിക ശക്തിയിലും സാങ്കേതിക വിദ്യയിലും ഇന്ത്യ എത്ര ദൂരം മുന്നിലാണെന്ന് ഈ പരീക്ഷണം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഈ മിസൈൽ പരീക്ഷണം കേവലം ചൈനയ്ക്കും പാകിസ്ഥാനുമുള്ള ഒരു സന്ദേശമല്ല, മറിച്ച് ആഗോളതലത്തിൽ ഒരു പ്രമുഖ ശക്തിയായി ഉയർന്നു വരുന്ന ഇന്ത്യയുടെ ശക്തി പ്രകടനം കൂടിയാണ്. ആത്മനിർഭർ ഭാരത്, മേക്ക് ഇൻ ഇന്ത്യ തുടങ്ങിയ പദ്ധതികളുടെ പ്രതിരോധ രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ വിജയമാണ് ഈ പരീക്ഷണം. ഇന്ത്യ ആരുടെയും സഹായത്തിനായി കാത്തു നിൽക്കുന്നില്ലെന്നും സ്വന്തം സുരക്ഷ ഉറപ്പാക്കാൻ രാജ്യത്തിന് സ്വന്തമായി കരുത്തുണ്ടെന്നും ലോകത്തോട് വിളിച്ചു പറയുകയാണ് നമ്മുടെ ശാസ്ത്രജ്ഞർ. ഈ പരീക്ഷണം ആക്രമണത്തിനുള്ളതല്ല, മറിച്ച് സമാധാനം ഉറപ്പാക്കാനുള്ളതാണ്. അതിർത്തികൾ സംരക്ഷിക്കാനും സമുദ്രപാതകൾ സുരക്ഷിതമാക്കാനും രാജ്യത്തിന്റെ പരമാധികാരം ഉറപ്പിച്ചു നിർത്താനും ഈ കരുത്ത് ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമാണ്. ബംഗാൾ ഉൾക്കടലിൽ നിന്ന് ഉയർന്നു പൊങ്ങാൻ പോകുന്ന പുതിയ ആയുധം നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെയും അഭിമാനത്തിന്റെ പ്രതീകമാണ്. അത് രാജ്യത്തിന്റെ ശത്രുക്കൾക്കുള്ള ശക്തമായ മുന്നറിയിപ്പും കൂടിയാണ്. ആ ചരിത്ര നിമിഷത്തിനായി രാജ്യം മുഴുവൻ കാത്തിരിക്കുകയാണ്.